പ്ലേ ഓഫ് സാധ്യതകൾ ഇനിയും മുന്നിലുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും നിർണായക പോരാട്ടമാണ് ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതാ ലൈനപ്പും ഈ ഗെയിമിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകളുമെല്ലാം ഉൾപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. Once again welcome to Extra Time. ആദ്യം തന്നെ പോയിന്റ് ടേബിളിൽ 11-ാം സ്ഥാനത്താണ് ഈസ്റ്റ് ബംഗാൾ. സീസണിന് മുമ്പ് ടൈറ്റിൽ കണ്ടന്റേഴ്സ് ആയിരുന്ന ഈസ്റ്റ് ബംഗാൾ ശരിക്കും നിരാശപ്പെടുത്തി. സീസണിന്റെ മിഡിൽ പരിശീലകൻ മാറി. ഡയമന്റകോസ് ഇതുവരെ ഈസ്റ്റ് ബംഗാളിൽ ക്ലിക്കായിട്ടുമില്ല. കൊച്ചിയിൽ വെച്ച് നടന്ന ഫസ്റ്റ് ലെഗിൽ നമ്മൾ ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ചിട്ടുമുണ്ട്. നമ്മളും സീസണിൽ അത്ര പ്രോമിസിംഗ് അല്ലായിരുന്നെങ്കിൽ പോലും തോമസ് പുരുഷോത്തമൻ കോച്ചിംഗ് ടീമിൽ ടീം കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. സ്റ്റാർ പോയ ശേഷം കളിച്ച 5 ഗെയിമിൽ 3 വിജയവും ഒരു സമനിലയും നേടാൻ ടീമിന് കഴിഞ്ഞു. ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഗെയിമിലേക്ക് വരുമ്പോൾ സ്റ്റാറയുടെ ടൈമിലേക്കാൾ ഡിഫൻസീവ് സ്റ്റെബിലിറ്റി ടീമിന് കൈവന്നു. അത് പരിശീലകന്റെ സ്റ്റൈൽ ഓഫ് പ്ലേ തന്നെയായിരിക്കാം. ISL പോലെ ലീഗിൽ ഓൾ ഔട്ട് അറ്റാക്ക് എന്ന യൂറോപ്യൻ സിസ്റ്റം ഒന്നും വർക്കൗട്ട് ആകുന്നില്ല. കൂടാതെ ഇന്ത്യൻ താരങ്ങളുടെ ക്വാളിറ്റിയും. ഇത് രണ്ടും നന്നായി അറിയുന്ന കോച്ചാണ് തോമസ്. അതുകൊണ്ട് തന്നെയാണ് ഓവറോൾ ടീമിന്റെ പെർഫോമൻസ് ഇവിടെ മെച്ചപ്പെടുന്നതും. പ്ലേ ഓഫ് ചാൻസസ് ടീമിനുണ്ട്. ഇനിയുള്ള 7 ഗെയിമിൽ ഒരു 4 ഗെയിം വിജയിച്ചാൽ തന്നെ ടീമിന് മുന്നിൽ ചാൻസ് ഉണ്ട്. ഈ 4-ൽ ഏറ്റവും നിർണായകമായ ഗെയിമാണ് East Bengal and Chennaiyin FC. ടേബിളിൽ നമ്മളെക്കാൾ ലോവർ റാങ്കിങ്ങിലുള്ള ടീമുകളാണിവർ. ഇവരെ തോൽപ്പിക്കുകയും FC Goa, Mohan Bagan എന്നീ ടീമുകൾക്കെതിരെ മികച്ചൊരു മത്സരം നടത്താൻ സാധിച്ചാൽ ടീമിന് പ്ലേ ഓഫ് സാധ്യതകൾ മതിയാകും. ലാസ്റ്റ് ഗെയിമിലെ പെർഫോമൻസ് ടീമിന്റെ കോൺഫിഡൻസ് കൂട്ടിയിട്ടുമുണ്ട്. ട്രാൻസ്ഫർ വിൻഡോയിൽ കുറെ റൂമേഴ്സ് വരുന്നുണ്ടെങ്കിൽ പോലും ലൈനപ്പിലേക്ക് വരുമ്പോൾ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷ് തന്നെയാകും നമുക്ക് എത്തുന്നത്. ലാസ്റ്റ് ഗെയിമിൽ ഡീസന്റ് പെർഫോമൻസ് ആണ് സച്ചിനിൽ നിന്ന് പുറത്തു വന്നത്. ഏറിൽ ബോൾ പഞ്ച് ചെയ്യുന്നതിലാണ് സച്ചിന്റെ മിസ്റ്റേക്സ് കൂടുതലും വരുന്നത്. എങ്കിൽ പോലും സച്ചിൻ സ്റ്റിൽ എ പ്രോമിസിംഗ് ടാലന്റ് ആണ് പേഴ്സണലി. ഡിഫൻസ് ലൈനിലേക്ക് വരുമ്പോൾ മിലോസ് ഡ്രിങ്കിച്ചും ഹോർമി സഖ്യവും. റെഡ് കിട്ടിയ ഐബന്റെ പ്ലേസിൽ സസ്പെൻഷൻ മാറിയെത്തുന്ന നവോച്ചയും റൈറ്റ് ബാക്ക് റോളിൽ സന്ദീപ് സിംഗിനെയാകും തോമസ് ഇവിടെ പരിഗണിക്കുന്നത്. ഡിഫൻസ് ഇനി ഒരു ഗ്യാമ്പിൾ നടത്താൻ തോമസ് തയ്യാറാകില്ല എന്ന് ഉറപ്പാണ്. മിഡ്ഫീൽഡിൽ ഇഞ്ചുറി കഴിഞ്ഞ് തിരിച്ചെത്തിയ വിപിൻ പതുക്കെ തന്റെ ഫോമിലെത്തും. ഈ ഗെയിമിൽ വിപിന് ഈ ഫോമിലെത്താനുള്ള ഒരു അവസരം കൂടിയാണ്. പേഴ്സണലി ഞാൻ ഏറെ ഉറ്റുനോക്കുന്നത് വിപിൻ മോഹൻ എന്ന താരത്തിനോടൊപ്പം നമ്മുടെ ഫോറിൻ പ്ലെയറായ ലഗാറ്റർ സ്റ്റാർട്ട് ചെയ്യുമോ എന്നതാണ്. ഈ സീസണിൽ എന്തായാലും വെരി ഗെയിമിൽ ഓൾ ഇന്ത്യൻ ഡിഫൻസ് ട്രൈ ചെയ്തെങ്കിലും ഈ കോമ്പിനേഷൻ ടീമിന് ട്രൈ ചെയ്യാവുന്നതാണ്. ബട്ട് ഈ ഗെയിമിൽ പെപ്രയ്ക്ക് പകരം കളിക്കാൻ ഒരു പ്രോമിസിംഗ് ഇന്ത്യൻ ഫോർവേഡ് നമ്മുടെ ടീമിലില്ല. ഇഷാൻ പണ്ഡിതയിലൂടെ മാനേജ്മെന്റ് ഇങ്ങനൊരു ഓപ്ഷനാണ് കണ്ടത്. ട്രെയിനിങ്ങിൽ ഇഷാൻ ടീമിനോടൊപ്പം ഇറങ്ങിയിട്ടുമുണ്ട്. ഫ്രണ്ട് ലൈനിൽ നവോ, ലൂണ, പിന്നെ നമ്മുടെ യങ് കണ്ണായ കോറോ സിംഗ്. 18-ാം വയസ്സിൽ കോറോ ടീമിൽ കൊണ്ടുവരുന്ന എനർജി ശരിക്കും വിത്ത് the ball ഇത്ര ടെക്നിക്കൽ ക്വാളിറ്റിയുള്ള ഒരു റൈറ്റ് വിങ്ങർ ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. പെപ്പരയ്ക്ക് ഇട്ട ഒരു ത്രൂ ബോൾ മതി കോറ എന്ന പ്ലെയറിന്റെ ടാലന്റ് നമുക്ക് മനസ്സിലാക്കാനും. മറുഭാഗത്ത് ലാസ്റ്റ് ഗെയിമിൽ FC Goa, Mohun Bagan, Mumbai City എന്നിവരൊക്കെയായിട്ട് പരാജയപ്പെട്ടാണ് east Bengal കളിക്കാനെത്തുന്നത്. മികച്ചൊരു ഗെയിമിനായി നമുക്ക് കാത്തിരിക്കാം. ഗെയിമിൽ നിങ്ങളുടെ പ്രെഡിക്റ്റഡ് ലൈനപ്പ് എന്തായിരിക്കും? കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനലും ചാനൽ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ good bye and thank you for watching.